ഇപ്പോഴും ജനമൈത്രി തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു കൂട്ടം പോലീസുകാരുടെ മുഖത്തേറ്റ അടി 1.5 വർഷത്തോളം നീണ്ട ഷൈമോളുടെ നിയമ പോരാട്ടത്തിന്റെ വിജയത്തെ അങ്ങനെ വേണം പറയാൻ. പരാതി പറഞ്ഞാൽ കള്ളക്കേസെടുത്തും ഭീഷണിപ്പെടുത്തിയും കരണത്തടിച്ചും ഒതുക്കാം എന്ന് കരുതിയ കാക്കിയുടെ ഹുങ്കിന്റെ ചെകിടത്താണ് ഇന്നലെ അടികിട്ടിയത്. ഷൈമോളെ കൈവീശി അടിച്ച ernakulam നോർത്ത് പോലീസ് സ്റ്റേഷനിലെ മുൻ CI Prathapachandran മാത്രമല്ല, മുടിക്കുത്തിൽ പിടിച്ചു വലിച്ച വനിതാ പോലീസുകാരും നടപടി നേരിടേണ്ടി വരും. ഒറ്റപ്പെട്ട സംഭവമല്ല ഇത്. ഒന്നും രണ്ടുമല്ല, തുടർച്ചയായി പുറത്തുവരുന്ന പോലീസ് മർദ്ദനമുറകളുടെയും ക്രൂരതയുടെയും ദൃശ്യങ്ങൾ മലയാളികളെ ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷം പറയുന്നത് പോലെ ക്രിമിനൽ പോലീസുകാരെ സംരക്ഷിക്കുകയാണോ മുഖ്യമന്ത്രിയുടെ ഓഫീസ്? RDX റാപ്പിലേക്ക്.
ഗർഭിണിയായിരുന്ന ഷൈമോളെ 2024 ജൂൺ 20-ന് സ്റ്റേഷനിൽ വച്ച് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ CI KG പ്രതാപചന്ദ്രനെ സസ്പെൻഡ് ചെയ്തിരുന്നു. ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ DGPയുടെ റിപ്പോർട്ട് തേടിയ മുഖ്യമന്ത്രി നിലവിൽ അരൂർ SHO ആയ പ്രതാപ് ചന്ദ്രനെതിരെ നടപടിയെടുക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. നടപടി സസ്പെൻഷനിൽ ഒതുക്കിയതിൽ തൃപ്തിയില്ലെന്നും നിയമപോരാട്ടം തുടരുമെന്നുമാണ് ഷൈമോളുടെ തീരുമാനം. സംഭവ സമയത്ത് വീഡിയോയിൽ ഉണ്ടായിരുന്ന മുഴുവൻ പോലീസുകാർക്കെതിരെയും നടപടിക്ക് സാധ്യതയുണ്ട്. രണ്ട് കൈക്കുഞ്ഞുങ്ങളുമായി വന്ന ഷൈമോളെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരും ഉപദ്രവിച്ചിരുന്നു. യുവതി സ്റ്റേഷനിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിനാൽ പ്രതികരിക്കേണ്ടി വന്നുവെന്നാണ് ഇക്കാര്യത്തിൽ പ്രതാപചന്ദ്രന്റെ വിശദീകരണം. എന്നാൽ അങ്ങനെയല്ല സംഭവിച്ചതെന്ന് വീഡിയോയിൽ തന്നെ വ്യക്തമാണെന്ന് ഷൈമോളും കുടുംബവും ചൂണ്ടിക്കാണിക്കുന്നു. ernakulam നോർത്ത് SHO ആയിരുന്ന സമയത്ത് പ്രതാപചന്ദ്രനെതിരെ നിരവധി പരാതികൾ ഉയർന്നിട്ടുണ്ട്. മിന്നൽ പ്രതാപൻ എന്നാണ് ഇയാൾ അറിയപ്പെട്ടിരുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ച് പ്രതാപചന്ദ്രനെതിരെ 3 തവണ റിപ്പോർട്ട് നൽകിയിട്ടും കർശന നടപടി ഉണ്ടായില്ലെന്ന വിവരങ്ങളും പുറത്തുവന്നു. RDX rap news Malayalam.
2024 June 20-ന് police സ്റ്റേഷനിലുണ്ടായ സംഭവങ്ങളുടെ കൂടുതൽ CCTV ദൃശ്യങ്ങൾ ന്യൂസ് മലയാളത്തിന് ലഭിച്ചു. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ആവർത്തിച്ച് യുവതിയുടെ ഭർത്താവ് പോലീസുകാരുടെ കാല് പിടിക്കുന്നതും ഷൈമോളെ പോലീസുകാർ ആട്ടി ഇറക്കി വിടുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ്, നമുക്കത് കാണാം. പ്രതാപചന്ദ്രനെതിരായ നടപടി സസ്പെൻഷനിലൊതുക്കിയതിൽ ഷൈമോളും കുടുംബവും തൃപ്തരല്ല. കൂടുതൽ തെളിവുകൾ ഹാജരാക്കി നിയമ പോരാട്ടം തുടരുമെന്ന് ഷൈമോൾ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു എന്ന പ്രതാപചന്ദ്രന്റെ ആരോപണവും അവർ തള്ളി.
നടപടിയെടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനി ബാക്കി നമ്മൾ നിയമപരമായിട്ട് വീണ്ടും മുന്നോട്ട് പോകും.
ഈ നടപടിയിൽ സംതൃപ്തരാണോ?
അല്ല, ഇല്ല. ഞാനെന്തിനാ എൻ്റെ കുഞ്ഞുങ്ങളെ എറിയാൻ ശ്രമിക്കുന്നത്? ഈ ശ്രമിക്കുന്നതും ചെയ്യുന്നതുമായിട്ട് വളരെയധികം വ്യത്യാസമുണ്ട്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ തൊട്ട് തിരിച്ച് വരുന്ന വരെയുള്ള CCTV footage എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ കോടതിയിൽ ഹാജരാക്കും. ഞാനവിടെ ഒരു അക്രമവും സൃഷ്ടിച്ചിട്ടില്ല.
നമുക്ക് സംഭവങ്ങളുടെ തുടക്കം ഏതാണ്ട് ഇങ്ങനെയാണ്. ernakulam നോർത്തിലെ ബെൻ ടൂറിസ്റ്റ് ഹോം ഉടമയായ ഷൈമോളുടെ ഭർത്താവ് ബെൻജോയെ കസ്റ്റഡിയിലെടുത്തതാണ് തുടക്കം. പോലീസ് പൊതുസ്ഥലത്ത് രണ്ടുപേരെ മർദ്ദിക്കുന്നത് ബെൻജോ ഫോണിൽ പകർത്തിയിരുന്നു. ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാട്ടി യുവതിയുടെ ഭർത്താവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഷൈമോൾ കൈക്കുഞ്ഞുങ്ങളുമായി സ്റ്റേഷനിലെത്തിയപ്പോൾ ബെൻജോയെ പോലീസ് മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനം തടയാൻ ഷൈമോൾ ആവശ്യപ്പെട്ടതോടെ പ്രതാപചന്ദ്രനും പോലീസുകാരും അവരെയും മർദ്ദിച്ചു. ഷൈമോളുടെ നെഞ്ചിൽ പിടിച്ച് തള്ളി കരണത്തടിച്ചു. സ്റ്റേഷനിൽ നിന്ന് പുറത്താക്കി. ഷൈമോൾ 1.5 വർഷം നടത്തിയ നിയമപോരാട്ടത്തിനൊടുവിലാണ് ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് പോലീസ് CCTV ദൃശ്യങ്ങൾ നൽകാൻ തയ്യാറായത്. പ്രതാപനല്ല, മിന്നൽ പ്രതാപൻ എന്നാണ് ഇയാൾ അറിയപ്പെട്ടിരുന്നത്. മിന്നൽ പ്രതാപൻ എന്നറിയപ്പെടുന്ന പ്രതാപചന്ദ്രനെതിരെ നോർത്ത് SHO ആയിരുന്ന കാലത്ത് നിരവധി പരാതികളാണ് ഉണ്ടായിരുന്നത്. പോലീസിനെ ആക്രമിച്ചു എന്ന കള്ളക്കേസിൽ കുടുങ്ങി ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് യുവനടൻ സനൂപ് പറയുന്നത്. കാക്കനാട് സ്വദേശി റനീഷിനെ ernakulam നോർത്തിൽ എന്തിനു വന്നു എന്ന് ചോദിച്ചു മർദ്ദിച്ചത്രേ. പ്രതാപചന്ദ്രനിൽ നിന്ന് ദുരനുഭവം നേരിട്ടുണ്ട് എന്ന പരാതിയുമായി BJP വനിതാ നേതാവ് പ്രീപ്തിയും രംഗത്തെത്തിയിട്ടുണ്ട്. കാക്കിയിട്ട ഗുണ്ടകളെ 2023 ഏപ്രിൽ 5-നാണ് കുന്നംകുളം സ്റ്റേഷനിൽ പോലീസുകാർ സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ചത്. SI നൂമാനും CPOമാരായ ശശീന്ദ്രൻ, സജീവ്, സന്ദീപ് എന്നിവരും ചേർന്നാണ്. സുജിത്തിന്റെ 2.5 വർഷത്തെ നിയമപോരാട്ടത്തിനൊടുവിലാണ് മർദ്ദന ദൃശ്യങ്ങൾ പുറത്തു വന്നത്. കുറ്റക്കാരായ പോലീസുകാരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. കൂടുതൽ നടപടി വേണമെന്നും ആവശ്യം ഉയർന്നിട്ടുണ്ട്. പീച്ചിയിലെ കസ്റ്റഡി മർദ്ദനം എങ്ങനെയായിരുന്നു? 2.5 വർഷത്തിന് ശേഷം തൃശൂർ പീച്ചി പോലീസ് സ്റ്റേഷനിലെ കസ്റ്റഡി മർദ്ദന ദൃശ്യങ്ങളും പുറത്തു വന്നു. ഹോട്ടൽ ഉടമയുടെ മകനെയും മാനേജരെയും SHO PM Ratheesh ക്രൂരമായി മർദ്ദിച്ചത് 2023 മെയ് 5-ാം തീയതിയാണ്. ഇത്രയുമാണ് ഹർഷ നമ്മുടെ വിവരങ്ങൾ. നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ളതാണ് ഇതിനു മുമ്പുണ്ടായ രണ്ട് സംഭവങ്ങളും. ഇന്നിപ്പോൾ അങ്ങേയറ്റം ഭീകരമായുള്ള ദൃശ്യങ്ങളാണ് അല്ലേ?
തീർച്ചയായും പോലീസ് ഇങ്ങനെ കൈവയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നതിനെക്കുറിച്ച് നമ്മുടെ ഒരു ധാരണ എന്താണ്? നമുക്കറിയാം, ഇത്തരം സംഭവങ്ങൾ നമ്മൾ തുടർച്ചയായി കാലങ്ങളായി റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്കറിയാം. പക്ഷേ ഒരു പൊതുസമൂഹത്തിൽ പോലീസ് കൊടുക്കേണ്ട ഒരു ബോധ്യവും അതേക്കുറിച്ച് ജനങ്ങളുടെ ധാരണ എന്താണ്? ഏറ്റവും സങ്കീർണമായ ഒരു സാഹചര്യത്തിൽ വേണമെങ്കിൽ ആക്രമിക്കപ്പെടാവുന്ന ഒരവസ്ഥ പോലീസിന് ഉണ്ടാകുമ്പോൾ, പോലീസിന് നേരെ ആക്രമണം ഉണ്ടാകാവുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമ്പോഴൊക്കെയല്ലേ അവർ അവരുടെ കയ്യൂക്ക് പ്രയോഗിക്കേണ്ടി വരുന്നത്. തീർച്ചയായും ആ നിലയ്ക്ക് കായിക ബലമുള്ളവരും ആ നിലയ്ക്ക് പരിശീലനം സിദ്ധിച്ചവരും അത് അങ്ങനെ ക്രിമിനലുകളെ കൈകാര്യം ചെയ്യാൻ ഒക്കെ ബാധ്യസ്ഥരുമൊക്കെയാണ് പോലീസ്. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. അവിടെയാണ് പോലീസിൻ്റെ ആത്മബലം തകരാതെ പോലീസ് ഇതൊക്കെ കൈകാര്യം ചെയ്യേണ്ടത്. അല്ലാതെ ഇത്തരമൊരു സാഹചര്യമൊക്കെ ഉണ്ടാവുമ്പോൾ, അതായത് ഒരു ഗർഭിണിയെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ക്രൂരമായി മർദ്ദിക്കുകയാണ് ആ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ. ആ സാഹചര്യം പോലീസിൻ്റെ ആത്മബലം ചോർത്തുന്ന നടപടികൾ കൊണ്ട് എന്താണ് അത്തരമൊരു സാഹചര്യത്തിൽ അതുകൊണ്ട് കനത്ത നടപടികളിലേക്ക് പോകരുത് എന്നൊക്കെ ആരെങ്കിലും തീരുമാനിച്ചാൽ അത് ഏറ്റവും പരിഹാസ്യമായ തെറ്റായ തീരുമാനമാവും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇവിടെ സനീഷ് നേരത്തെ പറഞ്ഞ സുജിത്തിൻ്റെ കാര്യം നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടതാണ്. സുജിത്തിനെ തല്ലുന്നത് എങ്ങനെയാണ്? സുജിത്ത് അവിടെ ഒരു സംഘർഷം നടക്കുന്ന സ്ഥലത്ത് ഇടപെടുന്നു. ആ ഇടപെടുന്ന സ്ഥലത്ത് നിന്ന് സുജിത്തിനെ പിടിച്ചുകൊണ്ടുവരുന്നു. സുജിത്ത് കുഴപ്പക്കാരനാണെന്നൊക്കെയാണ് പിന്നീട് പോലീസ് വിശദീകരിക്കുന്നതെങ്കിലും ഈ പശ്ചാത്തലം തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ ഷൈമോളെ മർദ്ദിച്ച കാര്യത്തിലും അവിടെ എന്താ ഈ ബെൻ എന്ന് പറയുന്ന ബെഞ്ചോ എന്ന് പറയുന്ന ഷൈമോളുടെ ഭർത്താവ് അവിടെ പോലീസ് നടത്തുന്ന മറ്റൊരു മർദ്ദനത്തിൻ്റെ ദൃശ്യം ഫോണിൽ പകർത്തി എന്നുള്ളതാണ് പോലീസ് ഇയാളെ പിടിച്ചുകൊണ്ട് വരാൻ കാരണം. അപ്പോൾ ഗർഭിണിയായ കൈക്കുഞ്ഞുമായി കൈക്കുഞ്ഞു കയ്യിലുള്ള എന്താണ് ബെഞ്ചോയുടെ ഭാര്യയാണ് അവിടെ സ്റ്റേഷനിലേക്ക് എത്തുന്നത്. ഏത് കുടുംബത്തിലും സംഭവിക്കാവുന്ന കാര്യമല്ലേ ഇത്? സ്വാഭാവികമായിട്ടും അങ്ങനെ അവിടേക്ക് എത്തിയാൽ അങ്ങനെയുള്ള ആളുകൾ എന്താ ചെയ്യുക? എന്തെല്ലാം വികാര വിക്ഷുബ്ധതയോടെ ആയിരിക്കും അവിടേക്ക് അവർ ചെന്ന് കയറുക. അവർ ചിലപ്പോൾ കരയും, ചിലപ്പോൾ സങ്കടപ്പെടും, അവർ ചിലപ്പോൾ ചീത്ത വിളിക്കും. അപ്പോൾ പോലീസ് അവരെ ഒതുക്കാനുള്ള പരിശീലനമാണോ പോലീസിന് കിട്ടിയിരിക്കുന്നത്? അവിടെ വനിതാ പോലീസുണ്ട്. വനിതാ പോലീസും മർദ്ദിച്ചു എന്നാണല്ലോ പരാതി. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം അവരെ മുടിയിലെല്ലാം പിടിച്ചു വലിക്കുന്നതും ഒക്കെ. ഇതെല്ലാം മഫ്തിയിലാണ് ഈ പോലീസുകാർ നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയാത്തതാണ്. മൊത്തം പോലീസുകാർ തന്നെയാണ്, അല്ലാതെ മറ്റാരുമല്ല. ആ നിൽക്കുന്ന വനിതകളും ഒക്കെ പോലീസുകാർ തന്നെയാണ്. സനീഷ്, എനിക്കിതിനകത്ത് സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും പോലീസുകാർ നേരിടുന്ന വലിയ നീതി നിഷേധങ്ങളെക്കുറിച്ച് ആവർത്തിച്ച് പറയുന്നവരൊക്കെ തന്നെയാണ്. നമ്മൾ അതേക്കുറിച്ച് കിട്ടുന്ന ഞാൻ എൻ്റെ വ്യക്തിപരമായി ഞാൻ പറയാം, എല്ലാ വേദിയിലും അതേക്കുറിച്ച് എനിക്ക് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടും എൻ്റെ ധാരാളം സുഹൃത്തുക്കളും ഒക്കെ പോലീസിലുള്ളതുകൊണ്ടും സഹപാഠികളും ഒക്കെ ഉള്ളതുകൊണ്ടും നമ്മൾ അത്തരം സാഹചര്യമൊക്കെ ആവർത്തിച്ച് പറയുന്നവരാണ്. പക്ഷേ ഈ കയ്യിലിരിപ്പ് എങ്ങനെയാണ് നീതീകരിക്കാനാവുക ഇവരുടെ ഈ കയ്യിലിരിപ്പ്? എന്നിട്ട് ആ ദൃശ്യങ്ങളിൽ ഞാൻ നോക്കിയത് വേറൊന്നുമല്ല, ഭർത്താവിൻ്റെ റിയാക്ഷനാണ്. അയാൾ തകർന്നു പോവുകയാണ്, അയാൾ തലയിൽ കൈവച്ച് പൊട്ടിക്കരയാണ്. കാരണം അയാൾ വിളിച്ചു പറയുന്നുണ്ട് അവർ ഗർഭിണിയാണ്, ഇങ്ങനെ മർദ്ദിക്കരുത് എന്ന്. എന്നിട്ട് കരണ താഞ്ഞടിക്കുകയാണ് അയാൾ, നെഞ്ചിൽ പിടിച്ച് തള്ളുകയാണ്, ഇതെല്ലാം ചെയ്യണം. അങ്ങനെ ഒരാളെ, എൻ്റെ പ്രശ്നം ഇതാണ്, ഞാൻ ഇത്രയും എനിക്കത് കണ്ടിട്ട് ആ ദൃശ്യങ്ങൾ കണ്ടിട്ട് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പറയണം, അങ്ങനെ ഒരാളെ ഈ പോലീസ് സേനയിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തൊട്ടപ്പുറത്താണ് അദ്ദേഹം ഇപ്പോഴും SHO ആയി പണിയെടുത്തുകൊണ്ടിരുന്നത്.
അരൂരല്ലേ?
ഇപ്പോൾ സസ്പെൻഷനിലായി. പക്ഷേ ഈ തൊട്ടപ്പുറത്ത് അരൂരിൽ പണിയെടുക്കുകയാണ്. മുമ്പ് സുജിത്തിൻ്റെ കാര്യവും ഉണ്ടായപ്പോൾ നമുക്കുണ്ടായ സംശയം ഇതാണ്, ഇത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ ആ നിമിഷം നടപടിയെടുത്ത് പുറത്ത് നിർത്തുക എന്നുള്ളതാണ് വേണ്ടത്. പിന്നെ അന്വേഷണം തീരുന്നത് വരെ അകത്ത് നിർത്താനോ അതിൽ എന്തെങ്കിലും തരത്തിലൊരു വാർത്തയോ പ്രശ്നമോ ഒക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ സസ്പെൻഡ് ചെയ്തിട്ട് അതിന് ശേഷം എന്താണ് പിരിച്ചുവിടാനോ ഒക്കെ അല്ല തീരുമാനിക്കേണ്ടത്. ഇങ്ങനെ ഒരാൾ ഒരു തരത്തിലും ആ ജോലിയിൽ തുടരാൻ യോഗ്യനല്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ പ്രതാപചന്ദ്രൻ ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. പ്രതാപചന്ദ്രൻ വിശദീകരിക്കുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിലേക്ക് അങ്ങ് ആക്രമണോത്സുകതയോടെ കയറി വന്നവർ പോലീസുകാരെ ഭയങ്കരമായി ഉപദ്രവിച്ചു ക്രൂരമായിട്ട്, അപ്പം നിവൃത്തിയില്ലാതെയാണ് അങ്ങനെയൊക്കെയുള്ള ഒരു സീനുണ്ടായത് എന്നാണ്.
ഒരു കൈക്കുഞ്ഞുമായിട്ട് വരുന്ന ഗർഭിണിയായ യുവതിയാണ്. അവിടെ അത്രയും വനിതാ പോലീസുകാരുണ്ട്. ഈ തല്ലാതെ അവരെ കൈകാര്യം ചെയ്യാൻ കഴിയില്ലെങ്കിൽ ആ വനിതാ പോലീസുകാരെ എല്ലാം പിരിച്ചുവിടേണ്ടതാണ്. ഇങ്ങനെയല്ല ഒരു സിറ്റുവേഷൻ കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മൾ പോലീസുകാരൊന്നുമല്ലല്ലോ, നമുക്ക് ചുറ്റും നടക്കുന്ന പല കാര്യങ്ങളിലും നമ്മൾ ഇടപെടാറില്ലേ? സമാധാനത്തോടെ ആളുകളെ സമാധാനിപ്പിച്ച പ്രശ്നം പരിഹരിക്കാൻ നോക്കാറില്ലേ? ഇവരെ സമാധാനിപ്പിച്ചുകൂടെ? പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ആ നിലയ്ക്ക് ശ്രമിച്ചുകൂടെ? ആ നിലയ്ക്കല്ലല്ലോ. ഇന്ന് മാത്രമല്ല, എന്തിനാണ് ബെഞ്ചോയെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്? ബെഞ്ചോ ഒരു വീഡിയോ അവിടെ എടുത്തു എന്നുള്ളതാണ്. അതിനപ്പുറത്തുള്ള കാര്യങ്ങൾ തൽക്കാലം ഇതുവരെ തെളിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ബെഞ്ചോ അവിടെ തെരുവിൽ നടന്ന ഒരു പോലീസ് മർദ്ദനത്തിൻ്റെ ദൃശ്യം പകർത്തിയതിനാണ് അയാളെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ഇങ്ങനെ കേരളത്തിലൊരു കുടുംബത്തിനൊരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. അതിനുശേഷം അയാൾ ഇപ്പോഴും സർവീസിൽ തുടരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ഞാൻ പറയുന്നത്, ഇവിടെ കോൺഗ്രസ് ആണ് ഭരിക്കുന്നതെങ്കിൽ CPIM എങ്ങനെയാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുക? എന്താരോപണമാണ് ഉന്നയിക്കുക? ആഭ്യന്തര വകുപ്പിൻ്റെ, ആഭ്യന്തരമന്ത്രിയുടെ പരാജയമാണ്. ആഭ്യന്തരമന്ത്രിയുടെ രാജി വേണമെന്നല്ലേ ആവശ്യം ഉന്നയിക്കുക? ആഭ്യന്തര വകുപ്പ് തികഞ്ഞ പരാജയമാണ് ഈ കാര്യത്തിൽ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് ഒന്നാമത്തെ കേസല്ല, രണ്ടാമത്തെ കേസല്ല, മൂന്നാമത്തെ കേസല്ല. അപ്പോൾ ഞങ്ങൾ 144 പേരെ പിരിച്ചുവിട്ടിട്ടുണ്ട്, അത് ലോകത്താദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സർക്കാർ കേരളത്തിൽ ചെയ്തിരിക്കുന്നത് എന്നൊന്നും പറഞ്ഞ് ന്യായീകരിക്കാൻ ഒരു സ്കോപ്പുമില്ല. ഈ കാര്യത്തിൽ പരാജയമാണ് സംഭവിക്കുന്നത്. അല്ലെങ്കിൽ ഇയാൾക്ക് പിന്നെയും സർവീസിൽ ദീർഘകാലം തുടരാനുള്ള, അല്ലെങ്കിൽ ഇതിൻ്റെ വീഡിയോ വന്നതിന് ശേഷം ഇവർ പോലീസ് സ്റ്റേഷനിൽ പോയി 1.5 വർഷത്തിന് ശേഷം വീഡിയോ കണ്ടെത്തിയതിന് ശേഷം പിന്നീട് നടപടിയിലേക്ക് കടക്കാം എന്നൊക്കെയുള്ള ഒരു ആലോചനയിലേക്ക് പോകുന്നുണ്ട് ആഭ്യന്തര വകുപ്പെങ്കിൽ ഒരു സംശയവുമില്ല, അത് പരാജയമാണ്. കാരണം ഇത് പോലീസിൻ്റെ കയ്യിലുള്ള വിഷ്വൽസാണ്. പോലീസിൻ്റെ അന്വേഷണത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള അവർക്ക് ബോധ്യമുള്ള കാര്യമാണ്. ആ കാര്യത്തിൽ നടപടി ആ ഘട്ടത്തിൽ തന്നെയാണ് വേണ്ടത്. ആർജവമുള്ള ഒരു വകുപ്പ് മന്ത്രി അതാണ് ചെയ്യേണ്ടത്.
നിശ്ചയമായിട്ടും അക്കാര്യത്തിൽ കൂടുതലൊന്നായിട്ടൊന്നും പറയാനില്ല. ഹർഷ, നമ്മുടെ നാട്ടിൽ രണ്ട് കയ്യിലും രണ്ട് കൈക്കുഞ്ഞുങ്ങളെ ഏന്തിയിട്ടൊരു പബ്ലിക് ഓഫീസിലേക്ക് ഒരു സ്ത്രീ കയറി വന്നാൽ അവരെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യപ്പെടുന്നത്? കേരളം പോലൊരു സ്ഥലത്ത് വളരെ പ്രബുദ്ധമാണ്, 10 വർഷമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യം ഭരിക്കുകയാണ് എന്ന് അവർ ആ അഭിമാനത്തോടെ പറയുന്ന, ഇനി അവരല്ല UDF ഭരിക്കുകയാണെങ്കിൽ തന്നെയും കേരളത്തിൽ ഏത് കാലത്ത് ആണെങ്കിലും ഇരു കൈകളിലും കൈക്കുഞ്ഞുങ്ങളെയും ഏറ്റിയിട്ട് ഒരമ്മ ഏത് സാഹചര്യത്തിലാണെങ്കിലും ഒരു പബ്ലിക് ഓഫീസിലേക്ക് കയറി വന്നാൽ അവർ ട്രീറ്റ് ചെയ്യപ്പെടേണ്ടത് എങ്ങനെയാണ്? ഒരാൾക്കൊരു സംശയം ഉണ്ടാവില്ലല്ലോ. അവർ അങ്ങേയറ്റം കരുതലോടെ അവരുടെ കയ്യിലെ കുഞ്ഞുങ്ങൾ ഭാവിയിൽ ഓർക്കുന്ന ദിവസമാണിത് എന്ന് ഓർത്തുകൊണ്ട് അങ്ങേയറ്റം കരുതലോടെ ആ കുഞ്ഞുങ്ങൾ തട്ടുകയോ മുട്ടുകയോ ചെയ്യരുതെന്ന് കരുതിയിട്ട് അവരെ അങ്ങേയറ്റം കരുതലോടെയല്ലേ ഒരു പബ്ലിക് ഓഫീസ് ട്രീറ്റ് ചെയ്യേണ്ടത്. അങ്ങനെയല്ല ആ പബ്ലിക് ഓഫീസ് ട്രീറ്റ് ചെയ്യപ്പെട്ടതെങ്കിൽ പിറ്റേ ദിവസം ആ ഓഫീസ് പൂട്ടിപ്പോണം അല്ലേ?
അതെ,
ആ പിറ്റേ ദിവസം അത് അടഞ്ഞു കിടക്കണം. പക്ഷേ ആ പോലീസ് സ്റ്റേഷൻ അതേ ഉദ്യോഗസ്ഥരുമായിട്ട് ഇത്രയും കാലം വർക്ക് ചെയ്തു. അതിനുശേഷം ഇയാൾക്ക് വേറെ സ്ഥലത്തേക്ക് മാറ്റം കിട്ടി. അവിടെയും അയാൾ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ എന്ത് സംഭവമായിക്കോട്ടെ, ഒരു അമ്മ ഗർഭിണിയാണെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായിട്ടില്ല എന്ന് വെക്കുക. പക്ഷേ അത് ഭർത്താവ് വിളിച്ച് പറയുന്നുണ്ട്. ഹർഷൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവിടെയുണ്ട്, അത് ചേർത്ത് വെച്ചാണ് ഞാൻ പറയുന്നത്. ഈ കുഞ്ഞുങ്ങൾക്ക് വല്ലതും സംഭവിച്ചിരുന്നെങ്കിലോ? ഈ വനിതാ പോലീസുകാരൊക്കെ ഈ പറഞ്ഞ പോലെ ഇത് ചെയ്യാനാണോ? അവർക്ക് എന്ത് പരിശീലനമാണ് കിട്ടേണ്ടത്? ഇവർ അവരുടെ ഭർത്താവിനെ, ഇനി ആരോ ആയിക്കൊള്ളട്ടെ, അവരുടെ ഭർത്താവിനെ കൊണ്ടുവന്ന് മർദ്ദിക്കുന്നത് കാണുന്ന ഒരമ്മ, രണ്ട് കൈക്കുഞ്ഞുങ്ങളുടെ അമ്മ, മൂന്നാമത്തെ കുഞ്ഞിനെ ഉദരത്തിൽ വഹിക്കുന്ന അമ്മ, ഒരല്പം വൈകാരികമായിട്ട് വിക്ഷോഭത്തോടു കൂടി എന്തെങ്കിലും പറഞ്ഞാൽ ഈ പോലീസുകാരനായ മഹാൻ പറഞ്ഞത് കേട്ട പ്രതാപേന്ദ്രൻ എന്ന ഈ എന്താണ് മിന്നൽ പ്രതാപൻ എന്നൊക്കെയാണ് അത്ര അയാളെ വിളിക്കുന്നത്. ഇമാതിരി പേരുകളിലെ പോലീസുകാരനെ കുഴപ്പക്കാരായിരിക്കും. കാരണം അവർ ആ പേര് ഇങ്ങനെ അവരുടെ ഒരു ആഭരണമായിട്ട് കൊണ്ടു നടക്കും. എന്നിട്ട് അതിൻ്റെ രീതിയിൽ സിനിമാറ്റിക്കായിട്ട് ഇടപെടുക. അപ്പോൾ മുന്നിലിരിക്കുന്ന സ്ത്രീകളാണോ പുരുഷന്മാരാണോ നിരപരാധികളാണോ എന്ന് നോക്കാതെ ഇങ്ങനെ തല്ലും. അതുകൊണ്ട് ഈ ചങ്ങാതി കൊണ്ടുപോയിട്ട് അയാളെ തല്ലുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് വൈകാരിക വിക്ഷോഭം ഉണ്ടാകില്ലേ? അപ്പോൾ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവിടെ നിർത്തി. അതല്ലേ ഒരു പബ്ലിക് ഓഫീസ് ചെയ്യേണ്ടത്? പോലീസുകാരാണെന്ന് വെച്ചിട്ട് അധികാരം ഏത് നിലക്കും ഉപയോഗിക്കുക എന്നുള്ളതാണോ? എന്തൊരു അടിയാണ് അടിക്കുന്നത്! ഗർഭിണിയായിട്ടുള്ള സ്ത്രീയെ, രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് അങ്ങോട്ടേക്ക് വന്നൊരു സ്ത്രീ എന്തൊരു തല്ലാണ് തല്ലുന്നത്. ആ പോലീസുകാരനൊപ്പം മറ്റു പോലീസുകാർ പിന്നെയും അവിടെ വർക്ക് ചെയ്തു. ആ പോലീസുകാരനൊപ്പം പിന്നെ രണ്ടാമത്തെ പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കൊപ്പം ഇയാൾക്ക് കീഴിൽ ആളുകൾ വർക്ക് ചെയ്തു. ഈ പോലീസ് സംവിധാനം അയാളെ നിലനിർത്തിയിട്ട് പോയി. അതിലെ കുറ്റകരമായ കാര്യം എന്താണ്? അതായത് കുറ്റം ചെയ്യുന്നതിനെ തടയാനും ചെയ്ത കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുവാനുമാണല്ലോ പോലീസ് സംവിധാനം. ഇവിടെ ആരാ കുറ്റം ചെയ്ത്? ഇവർ കുറ്റം തല്ലിയത് മാത്രമല്ല ഹർഷ, ഇങ്ങനൊരു സമര പോരാട്ടത്തിലേക്ക് ആ സ്ത്രീ ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ, ആ കുടുംബം പോയില്ലായിരുന്നെങ്കിൽ അവർക്ക് അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവില്ലേ? രണ്ട് ചെറിയ കൈക്കുഞ്ഞുങ്ങളെയും കൊണ്ട് ഗർഭിണിയായിട്ടുള്ള സ്ത്രീ ഈ കേസും കോടതി നടത്തിപ്പിനായിട്ട് നടക്കുക എന്ന് വെച്ചാൽ ചെറിയ കാര്യമാണോ? അവരതിന് പോയതുകൊണ്ടല്ലേ ഈ വീഡിയോ ദൃശ്യങ്ങൾ കിട്ടിയത്. ഇവർ വീഡിയോ ദൃശ്യം കൊടുത്തില്ല. ഇവർ സമാനമായ യൂത്ത് കോൺഗ്രസ് നേതാവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ 2 വർഷത്തിന് ശേഷമാണ് CCTV visuals കിട്ടിയത്. പരാതിപ്പെട്ടപ്പോൾ പോലീസ് കൊടുത്തില്ല. വിവരാവകാശ കമ്മീഷനോ മറ്റോ കൊടുത്തപ്പോൾ അവർ ഉത്തരവിട്ടു, കൊടുത്തില്ല. എന്നിട്ടും കൊടുത്തില്ല. പോലീസിനെ വിളിച്ചു വരുത്തിയിട്ട് ശാസിച്ച് കർക്കശമായിട്ട് പറഞ്ഞപ്പോഴാണ് സുജിത്തിന് ഈ CCTV visuals കിട്ടിയത്. നമ്മൾ കണ്ട് ഭയന്നു പോയി ഇല്ലേ? ഇന്നും ഭയന്നു, നമ്മൾ കണ്ട് ഭയന്നു പോയി. എന്തൊരു തല്ലാണ് അയാളെ തല്ലുന്നത്, ഇടിച്ച് കുനിച്ചു നിർത്തിയിട്ട് ഒരു ഇടിക്കുകയാണ്. അതിനുശേഷം നമ്മൾ കാണാത്ത സ്ഥലത്തേക്ക്, CCTV ദൃശ്യങ്ങൾ എത്താത്ത, ക്യാമറ ദൃശ്യം എത്താത്ത ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് വീണ്ടും ഇടിക്കുകയാണ് ഇയാളെ. ചെവിയുടെ കേൾവി പോയി. ഇങ്ങനെ പോലീസുകാർ ചെയ്തു. അതിന് മുമ്പൊരു സംഭവം ഉണ്ടായല്ലോ, അതും വന്നു, ഹോട്ടൽ ഉടമ. ഇനി നോക്കൂ, ഇവിടെ സുജിത്താണെങ്കിലും ഷൈമോളാണെങ്കിലും കുടുംബമാണെങ്കിലും ഈ നടപടികളിലേക്ക്, നിയമ നടപടികളിലേക്ക് പോവുകയും മറ്റും ചെയ്തുകൊണ്ടാണ് ഈ CCTV visuals വന്നത്. നോക്കൂ ഹർഷ, കേരളത്തിലെ പ്രബുദ്ധമായ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ടാം തവണയും ഭരിക്കുന്ന, പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന, ഭരണം കൈയാളുന്ന, 2 തവണയായിട്ട് കൈയാളുന്ന ഈ കേരളത്തിൽ ഈ 2 വിഷ്വൽസിന് പിന്നാലെ ആ കുടുംബവും ആ പരാതിക്കാരും പോയതുകൊണ്ടല്ലേ കിട്ടിയത്. അപ്പോൾ അങ്ങനെ പോകാൻ തയ്യാറാകാതെ തല്ലുകൊണ്ട് വീട്ടിൽ പോയിരിക്കുന്ന ആളുകൾ എത്ര വിഷ്വൽസ്, CCTV visuals ഇവരുടെ കസ്റ്റഡിയിൽ ഉണ്ടാകണം? ആലോചിച്ച് നോക്കൂ. അങ്ങനെ തള്ളിക്കളയാൻ പറ്റും? അത് ഒറ്റപ്പെട്ട സംഭവമാണ്, ഒരു സംഭവമാണ് എങ്കിൽ നമുക്കങ്ങനെ മനസ്സിലാക്കാമായിരുന്നു. ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് മാത്രമല്ല, നമ്മുടെ മുന്നിൽ തന്നെ 3 സംഭവങ്ങളുണ്ട്. ഇയാൾക്കാണെങ്കിൽ വീണ്ടും പ്ലേസ്മെൻ്റ് ഉണ്ട്. മറ്റേ സുജിത്തിൻ്റെ കേസും, അതായത് സ്ഥിതി, സുജിത്തിൻ്റെ കേസിലും പോലീസ് അടുത്ത സ്ഥലത്ത് പോയി ജോലി ചെയ്യുകയാണ്. CCTV visuals കാണുമ്പോഴാണ് കേരളം സമൂഹമാകെ ഞെട്ടുകയും ഇതും ചെയ്തിട്ട് ഇങ്ങനെ കുഴപ്പത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ എത്ര വിഷ്വൽസ് ഈ കുറ്റവാളികളായിട്ടുള്ള പോലീസുകാർ അവരുടെ കസ്റ്റഡിയിൽ വെച്ചിട്ടുണ്ടാകും. നാളെ ഞാനും ഹർഷനും പോകുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു മനുഷ്യൻ പോകുമ്പോൾ ഇങ്ങനെ തല്ലുകയും മറ്റും ചെയ്യുകയാണെങ്കിൽ അപമാന ബോധത്താലോ അല്ലെങ്കിൽ മറ്റു ഭയന്നിട്ടോ ഇവരെ ഭയന്നിട്ടോ ഇവർ ശരിക്കും ഗുണ്ടകളാണ്, കാക്കിയിട്ട ഗുണ്ടകളാണെന്ന് കൃത്യമായിട്ട് ഈ തല്ലും കൊണ്ട് മനസ്സിലാക്കിയിട്ട് ഇനി അങ്ങൊന്നും പറയണ്ട എന്ന് പറഞ്ഞ് മിണ്ടാതെ വീട്ടിൽ പോകുന്ന എത്ര മനുഷ്യരുടെ കണ്ണീർ ഈ പോലീസ് സ്റ്റേഷനുകളിൽ വീഴും. നമ്മളെല്ലാം പരിശോധിക്കണ്ടേ, എങ്ങനെ വീഴും? ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് പറഞ്ഞു പോകാൻ പറ്റുമോ? ഈ പോലീസ്, കേരള പോലീസിനെ അഭിനന്ദിക്കാവുന്ന സ്ഥലങ്ങളിലെല്ലാം അഭിനന്ദിക്കുന്ന ഹർഷനി പറഞ്ഞ പോലെ RDXൽ തന്നെ ഇവരുടെ ജോലി ഭാരത്തെയൊക്കെ വല്ലാത്ത തോതിൽ ജോലി ഭാരമുണ്ട്, അത് പരിഹരിക്കപ്പെടണമെന്ന് പറയുന്ന ആളുകളാണ് നമ്മൾ. കേരള പോലീസിൻ്റെ ബഹുഭൂരിപക്ഷം മനുഷ്യരും നല്ല മനുഷ്യരാണ്, ശാസ്ത്രീയമായിട്ട് കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന ആളുകളാണ്. പക്ഷേ ഈ പോലീസ് സംവിധാനം ഇങ്ങനെ കാട്ടിക്കൂട്ടുകയാണ്. നോക്കൂ, ഇപ്പോൾ കേരള പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൊക്കെ അവർ മനോഹരമായിട്ട് സമൂഹത്തിന് ആകപ്പാടെ ഗുണം ചെയ്യുന്ന വെയിലത്ത് നിൽക്കുന്ന മനുഷ്യർക്ക് വെള്ളം കൊടുക്കുന്നു, ഒരു നിലത്ത് വീണ് കിടക്കുന്ന കാക്കയ്ക്ക് വെള്ളം എത്തിച്ചു കൊടുക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ഇങ്ങനെ അതിൻ്റെ വിഷ്വൽസ് കൊടുക്കുന്ന ആളുകൾ അവരുടെ കൈവശം അവരുടെ കുറ്റകൃത്യം തടയാൻ ആവശ്യമായിട്ടുള്ള വിഷ്വൽസിനെ അവർ താഴ്ത്തി അമർത്തി വെക്കുകയാണ്. കുറ്റകൃത്യത്തെ തടയുക, കുറ്റകൃത്യം സമൂഹത്തിൽ നടക്കാതിരിക്കുക എന്നതാണ് ഇവരുടെ യഥാർത്ഥ ലക്ഷ്യമെങ്കിൽ ഇവർ ചെയ്യേണ്ടത് എന്താണ്? അവർക്കിടയിലെ കുറ്റകൃത്യത്തിൻ്റെ വിഷ്വൽസ് കൊടുക്കണം ആദ്യം, അവർക്കിടയിലെ കുറ്റവാളികളെ ഒറ്റപ്പെടുത്തണം. ഇത് ഇയാൾക്ക് കൊട പിടിച്ചു കൊടുത്തിരിക്കുകയാണ്. കൊട പിടിച്ചു കൊടുത്തിരിക്കുകയാണെന്ന് വെച്ചാൽ ആഭ്യന്തരമന്ത്രി പിണറായി വിജയൻ ഇതെല്ലാം അറിഞ്ഞിട്ട് കൊട പിടിച്ചു കൊടുത്തിരിക്കുകയാണെന്നല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പദവിയിലിരിക്കുമ്പോൾ അദ്ദേഹം ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ അദ്ദേഹം ചെയ്തോ എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സർക്കാരും പരിശോധിക്കട്ടെ. ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് എത്രയെത്ര പരാതികളാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ സംരക്ഷണം കിട്ടും, CCTV ഒളിപ്പിച്ച് വെച്ചാൽ എനിക്ക് അടുത്ത സ്റ്റേഷനിൽ പോയിട്ട് ജോലി ചെയ്യാം എന്ന് പോലീസുകാരുടെ ഉള്ളിലുള്ളിടത്തോളം കാലം അവരവിടെ ചെല്ലുന്ന ആളുകളെ തല്ലും. തല്ലുമെന്ന് വെച്ചാൽ എങ്ങനെ തല്ലും? ചെറുപ്പക്കാരനായിട്ടുള്ള യൂത്ത് കോൺഗ്രസ് നേതാവിനെ കുനിച്ചീർത്തി ഇടിക്കും. അത്ര തന്നെ കരുത്തിൽ, കൈക്കരുത്തിൽ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട്, കൈക്കുഞ്ഞുങ്ങളെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന ഒരു സ്ത്രീയെ തല്ലി വീഴ്ത്തുവർ. എന്തൊരു അപകടകരമായ ക്രൂരമായ കാര്യമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ ആദ്യം പറഞ്ഞ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. രണ്ട് കൈക്കുഞ്ഞുങ്ങളെ കയ്യിലേക്ക് പിടിച്ചിട്ട് ഒരു സ്ത്രീ കേരളത്തിലെ ഏത് പബ്ലിക് ഓഫീസിലേക്ക് ചെന്നാലും അവർ സ്നേഹാദരവുകളോടെയും കരുതലോടെയുമാണ് സ്വീകരിക്കപ്പെടേണ്ടത്. ഏത് പബ്ലിക് ഓഫീസിലേക്കും, കളക്ടറേറ്റിലേക്കോ അല്ലെങ്കിൽ ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ഓഫീസിലേക്കോ, സർക്കാർ ഓഫീസുകൾക്ക് മാത്രമല്ല പ്രൈവറ്റ് സ്ഥാപനങ്ങളിലേക്കാണെങ്കിൽ തന്നെയും കുഞ്ഞിനോടും രണ്ട് കുഞ്ഞുങ്ങളെ കയ്യിലേന്തിയിരിക്കുന്ന ആ സ്ത്രീയോടുള്ള അഗാധമായൊരു കരുതൽ പൊതുസമൂഹം ആകപ്പാടെയും കാണിക്കും, കേരളം ആകപ്പാടെയും കാണിക്കും. പക്ഷേ ഈ പോലീസുകാരോളം നാണക്കേട് കേരളത്തിലെ പോലീസ് സംവിധാനത്തിന് ഇതുവരെ, അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ തെറ്റിപ്പോവും, ഇത് അത്രമേൽ വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് അത്രമേൽ കർക്കശമായിട്ടുള്ള നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോകണമെന്ന് അവർ മനസ്സിലാക്കണം.
പക്ഷേ എല്ലാ കാലത്തും എല്ലാ സർക്കാരുകളുടെ കാലത്തും പോലീസിൽ ഇത്തരം കുഴപ്പക്കാരുണ്ട്. അപ്പോൾ ആർജവമുള്ള ഒരു പോലീസ് വകുപ്പ് ഇതെങ്ങനെയാണ് പിണറായി വിജയനിലേക്ക് എത്തുക? അങ്ങനെ എങ്ങനെയാണ് പറയാൻ കഴിയുക? ഒരു ഉദ്യോഗസ്ഥൻ ചെയ്തതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ചില ഉദ്യോഗസ്ഥർ ചെയ്തതുകൊണ്ടല്ലേ, എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ എന്നുള്ള ന്യായം വരും. പക്ഷേ ആർജവമുള്ള ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രി ചെയ്യേണ്ടത് ഇതിൽ ആ ഘട്ടത്തിൽ തന്നെ, ആദ്യ ഘട്ടത്തിൽ തന്നെ നടപടിയിലേക്ക് പോകുന്ന തരത്തിൽ ആ സേനയെ പരുവപ്പെടുത്തുക എന്നുള്ളതാണ്. ഒരു സേന, ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പോലീസ് സേന, അത് അച്ചടക്കത്തോടെ പ്രവർത്തിക്കണം എന്നുള്ളതാണല്ലോ. ഈ അച്ചടക്കം എന്നത് ഇത്തരം കാര്യങ്ങളൊന്നും പുറത്തു വരാതെ ഇങ്ങനെ രഹസ്യമായി സൂക്ഷിക്കണം എന്നതാണോ? അല്ലല്ലോ. അങ്ങനെ രഹസ്യമായി ഇത്തരം കുറ്റകൃത്യങ്ങൾ സൂക്ഷിക്കുന്ന ഒരു സേനാ സംവിധാനം എന്ന് പറയുന്നത് അത് മാഫിയാവൽക്കരിക്കപ്പെട്ട ഒരു സംവിധാനമാണ്. ആ മാഫിയാവൽക്കരണത്തിന് കൂട്ടുനിൽക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും അപകടകരമായ കാര്യം. അത് സംഭവിക്കുന്നു എന്നാണ് നമ്മൾ ഇതിൽ കൊണ്ട് നിന്ന് സംശയിക്കേണ്ടത്. കാരണം ഈ എന്താണ് 2 വർഷം കഴിഞ്ഞാലും 3 വർഷം കഴിഞ്ഞാലും സുപ്രീം കോടതി വരെ പോയി കേസ് വാദിച്ചാലാണ് ഈ ദൃശ്യങ്ങളൊന്ന് കിട്ടുക. ദൃശ്യങ്ങൾ വരുമ്പോഴാണ് സസ്പെൻഷനിലേക്ക് കാര്യങ്ങൾ കടക്കുക എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ് നീതീകരിക്കാനാവുക, അംഗീകരിക്കാനാവുക? ഇക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പം ഒരു മുമ്പ് ഇപ്പം വളരെ നമ്മൾ ഈ പോലീസിനെ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരെ കണ്ട കാലത്ത് കോടിയേരി ബാലകൃഷ്ണൻ എങ്ങനെയാണ് പോലീസിനെ കൊണ്ടു നടത്തിയതെന്ന് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ആ കാര്യത്തിൽ അത് എന്താണ് പോലീസിനെ തന്നെ മൊത്തത്തിൽ ആധുനികവൽക്കരിക്കുന്നതിനും പരിഷ്കരിക്കുന്നതിനും വേണ്ട ഇടപെടലുകളൊക്കെ നമ്മളടക്കം പലപ്പോഴും പുകഴ്ത്തി പുകഴ്ത്തി തന്നെ പോയിട്ടുണ്ട്. ആ നിലയ്ക്ക് സ്വീകരിക്കുന്ന പോസിറ്റീവായ സ്റ്റെപ്പ് ഇപ്പോൾ പോലീസുകാരെ ഈ സർക്കാർ തന്നെയാണ് പിരിച്ചുവിട്ടപ്പോൾ നമ്മൾ അത് കൊള്ളാവുന്ന ഒരു നടപടി പോലീസ് ഈ സർക്കാർ സ്വീകരിച്ചു എന്ന് തന്നെയാണ് നമ്മൾ പറയുക. പക്ഷേ ഇത് മാഫിയാവൽക്കരണമാണ്, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇത്തരം കുറ്റകൃത്യങ്ങൾ പോലീസിനുള്ളിൽ തന്നെ ഒതുക്കി നിർത്താനുള്ള ശ്രമം മാഫിയാവൽക്കരണമാണ്, അത് തടയപ്പെടേണ്ടതുമാണ്.
ശരി, അതാണ് ഇടിയൻ പോലീസുകാരെ ഇങ്ങനെ അഴിഞ്ഞാടാൻ വിട്ടിട്ടാണ് പിണറായി സർക്കാർ 3.0 ലക്ഷ്യമിടുന്നതെങ്കിൽ ഇപ്പോൾ കിട്ടിയതിലും വലിയ തിരിച്ചടിയാകും അവരെ കാത്തിരിക്കുന്നത്, സംശയം വേണ്ട. ബാക്കി എന്തെല്ലാം ഭരണനേട്ടം ഉയർത്തിക്കാട്ടിയാലും വൻകിട വികസനം കൊണ്ടുവന്നെന്നും ജീവിത നിലവാര സൂചിക ഉയർന്നെന്നുമെല്ലാം അവകാശപ്പെട്ടാലും മനുഷ്യാന്തസ്സിന് വില കൊടുക്കാത്ത പോലീസിംഗാണ് ഇവിടെയെങ്കിൽ അതിൽ തട്ടി സർക്കാരിൻ്റെ സകല ഭരണനേട്ടങ്ങളുടെയും കമാനങ്ങൾ ഉറപ്പായും തകർന്നു വീഴും. നമ്മുടെ ഈ കാലത്തും പോലീസ് ക്രൂരതയെപ്പറ്റിയും മൂന്നാം മുറയെപ്പറ്റിയും കേരളം പോലൊരു പരിഷ്കൃത സമൂഹത്തിന് ഇങ്ങനെ നിരന്തരം ചർച്ച ചെയ്യേണ്ടി വരുന്നു എന്നത് എത്ര വലിയ മോശക്കേടാണ്. പരാതിയുമായി എത്തുന്നവരുടെ കരണത്തടിക്കുന്ന പോലീസ് എന്നത് എത്രമേൽ അപരിഷ്കൃതമായൊരു തൊഴിൽ സേനയുടെ നേർചിത്രമാണ്. പോലീസുകാർ ജനത്തിൻ്റെ യജമാനന്മാരല്ല, നമ്മുടെ സേവകരാണ് എന്ന് ഈ കാക്കിയിട്ട ക്രിമിനലുകളെ നന്നായി മനസ്സിലാക്കി കൊടുക്കുക തന്നെ വേണം. കടുത്ത നടപടി പോലീസിൻ്റെ മനോവീര്യം കെടുത്തും എന്ന സ്ഥിരം പല്ലവി ഇനി വിലപ്പോകില്ല. ഈ മിന്നൽ പ്രതാപൻ്റെ എല്ലാം തൊപ്പിയൂരി വാങ്ങി സേനയിൽ നിന്ന് എന്നേക്കുമായി പറഞ്ഞു വിട്ടില്ലെങ്കിൽ കേരളം ജനതയുടെ ആകെ മനോവീര്യമാകും കെട്ടുപോവുക.